പോലീസ് ഓടിക്കൂ.
എവിടെ നീ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആണ്ടവൻ? തെണ്ടിക്കൂട്ടങ്ങളെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണല്ലേ? പെറുക്കിയെടുക്കണോ അല്ലേ ചവാലികളെ?
ബലം പിടിക്കാതെ പാടാ.
കൊണ്ടുപോ. കിടന്നലക്കാടി, സർക്കാരിന്റെ ഓർഡറാ. അലഞ്ഞു നടക്കുന്ന സകല ചെറ്റകളെയും പിടിച്ച് അകത്തലാൻ.
കൂട്ടത്തിൽ ഒരെണ്ണം ചത്ത് ചൂടാനിട്ടില്ല. എന്നൊക്കെ അവരെ വിട്ടേക്ക് സാറേ.
പിടിക്കേ,
വേണ്ട സാറേ, പാവങ്ങളെ വിട്ടേക്ക്.
കൊണ്ടുപോടോ. നിങ്ങൾ അവിടെ പോയി നോക്ക്. കടന്ന് കിടക്കണം. ഇങ്ങോട്ട് വാ. പിടിച്ച് കേട്ടില്ല തന്നെ.
കരയാതെ കേറാ.
കേറാൻ.
फूल बरसावो मेरा महबूब आया है, मेरा महबूब आया है। बहारो फूल बरसाओ मेरा महबूब।
എന്റെ ഒപ്പം വരാൻ തുടങ്ങിയ പിന്നെ സ്വന്തമായിട്ടൊരു തേപ്പുകട തുടങ്ങണമെന്ന് പറഞ്ഞ് ടോണി കരുതി വെച്ചിരുന്ന കാശ.
എന്തിനാ കരയണേ? നീ എന്തിനാ കരയണേന്ന്? ചത്തുപോയതും പിടിച്ചിട്ട് പോയതും നീ പറ്റ പിള്ളേരൊന്നല്ലല്ലോ, ആണോ? എവിടെന്നൊക്കെയോ കൈ വന്ന് പെട്ടു, കുറച്ചു കാലം കഴിഞ്ഞപ്പോ പോയി. അത്ര കരുതിയാ മതി എല്ലാവരും. ഈ ചേരി കിടന്നവർ നന്നാവെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല. നമ്മുടെ സ്നേഹത്തിനൊരു വിലയുണ്ടോ? അതുമില്ല. നമ്മളൊക്കെ തെണ്ടികളാ. ഏമന്മാരെ അവരെ നന്നായി നോക്കിക്കോളും, നന്നായി പഠിപ്പിക്കും, വലിയ വലിയ ഉദ്യോഗങ്ങളിലെത്തിക്കും. അങ്ങനെ ഒരു യോഗ അവർക്ക് വരുമ്പോ നമ്മൾ സന്തോഷിക്കാ വേണ്ടേ? നന്നാക്കാനാ കൊണ്ടുപോയിരിക്കണേ. അപ്പോ ചിരിക്കാ വേണ്ടേ? അല്ലാതെ ഇങ്ങനെ കിടന്ന് മോങ്ങല്ല. എന്താടാ നിനക്കുണ്ടോ സങ്കടം?
നീ ഇവിടുന്ന് പോകാന്ന് പറഞ്ഞു. എവിടേക്കാ? ഭാവി രക്ഷപ്പെടുത്താനാ?
കൊറേ നാള് മുമ്പ് പോവാനിരുന്നതാ, പിന്നെ അവനുണ്ടായിരുന്നോണ്ടാ. എന്റെ നെഞ്ചിലൊട്ടി കിടന്നാലേ അവൻ ഉറക്കം വരും. ഉറങ്ങുന്നതിന് മുമ്പ് ഒരേ കഥ തന്നെ പലതവണ കേൾക്കണം അവന്.
പോയിക്കോ. വല്ലപ്പോഴൊരിക്കലേ മനുഷ്യന്മാരുടെ നേരെ തമ്പുരാന്റെ കിളിവാതിൽ തുറക്കുള്ളൂ. അപ്പ ചാടി രക്ഷപ്പെട്ടോളണം. ഒരിക്കൽ അടഞ്ഞാ പിന്നെ തുറന്നു കിട്ടിയെന്ന് വരില്ല.
എനിക്കറിയാടി, എല്ലാം എനിക്കറിയാം.
എന്താ?
എങ്ങാണ്ടെന്ന് കള്ളും കുടിച്ച് വെളിവില്ലാതെ ഇന്ന് രാവിലെ കേറി വന്നതാ. വന്നപ്പോ തൊട്ട് ഇതാ തരം.
കൊന്നതാണ്ടവാ, ഞാൻ കണ്ടതാ.
ആര് കൊന്നു നീ പറയണേ?
നമ്മുടെ കുട്ടിയെ ആ കള്ള നായിന്റെ മക്കള് വണ്ടി കയറ്റി കൊന്നതാണാണ്ടവാ. പണിക്കരെ ടാങ്കർ ലോറിയായിരുന്നു അത്. അതിനകത്ത് നിറച്ച് സ്പിരിറ്റായിരുന്നു. എനിക്കറിയാം, എവിടെ ഒളിപ്പിച്ചാലും ചാരായത്തിന്റെ സ്മെല്ല് ഈ ഭാസ്കരൻ അറിയാണ്ടോ. തെട്ടികള് സ്പിരിറ്റും കൊണ്ട് പായുമ്പോ ഇടിച്ചു കയറ്റിയതാ നമ്മള് പോയിട്ട്
ചന്ദ്ര,
ഓ ദൈവമേ, ദേ വീണ്ടും ആണ്ടവന്റെ സമ്മാനം. ഇത്തവണ 3 കുട്ടികളാണല്ലോ.
നമസ്കാരം. കുട്ടിച്ചാക്കിലെ പണം കണ്ട് കണ്ണ് തള്ളി പോയിട്ടുണ്ടാവല്ലേ? എത്ര ലക്ഷം ഉണ്ടെന്ന് എനിക്ക് തന്നെ ഒരു പിടിയില്ല. പണിക്കരുടെ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റിയ കള്ളപ്പണാണേ. അയാളെ പിടിച്ചൊന്നു കൊടഞ്ഞ എങ്ങനെ ഉണ്ടാക്കിയ കാശാന്ന് പറയും. പിന്നെ എന്റെ കമ്മീഷനായിട്ട് കുറച്ച് കാശ് ഞാനെടുത്തു, ക്ഷമിക്കണം കേട്ടോ. ഒരു കല്യാണം നടത്തി കൊടുക്കാനാണേ. അപ്പോ ഇൻസ്പെക്ടർ ശ്രീരേഖ ആക്ഷൻ തുടങ്ങിക്കോളൂ. സഹായങ്ങൾ വഴിയെത്തിച്ചോളാം എന്ന് പോലീസിന്റെ സ്വന്തം കള്ളൻ ആണ്ടവൻ.
CI സാറില്ല.
സ്പെഷ്യൽ ഡ്യൂട്ടി കഴിഞ്ഞ് ഇതുവരെ എത്തിയില്ലേ?
ഇല്ല.
എന്റെ ദൈവമേ, എന്താ ഈ കാണുന്ന? കുട്ടിച്ചാക്കിൽ ഇങ്ങനെ പണം ഇരിക്കണ കാണുമ്പോ എന്റെ മേലാസകലോ. കടപ്പുറത്ത് പണ്ട് ചാകര കാണാൻ പോയ പോലെ. ഇത് കള്ള നോട്ടാണോ?
പണിക്കരിരിക്കണം.
ഓ, ഞാൻ ഇവിടെ നിന്നോളാം. നോട്ട് കെട്ടുകൾ ഇങ്ങനെ കൺകൊടുക്ക കാണുന്നതൊരു സുഖ. ആ സുഖം പോട്ടെ. മോൾ എന്നെ വിളിപ്പിച്ചെന്തിനാ?
ഇനിയും അത് ഞാൻ തന്നെ പറയണം.
ചേടാ, ഇത് നല്ല കൂത്ത്. പണിക്കര് മുതലാളിക്കണ്ട വലിയ ദിവ്യദൃഷ്ടിയുണ്ടോ? ഉണ്ടോ മുകേഷ്?
ഞാൻ രമേശ.
ആ രമേശ് എങ്കിൽ രമേശ്.
അപ്പൊ ഈ ഇരിക്കുന്ന പണം നിങ്ങളുടേതല്ല അല്ലേ? മിസ്റ്റർ പണിക്കരുടെ വീട്ടിൽ നിന്ന് ഇന്നലെ രാത്രി ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
എന്റെ മുത്തപ്പ, മോഷണം നടന്നോ മോഷണം നടന്നോ ഇങ്ങോട്ട് വിളിച്ച് ചോദിക്കുന്ന ഏർപ്പാട് ഈ മുതലാളി ആദ്യമായിട്ട് കേൾക്കുക. പോലീസ് നന്നാകുന്ന ലക്ഷണമുണ്ട്. ആ
അപ്പൊ ഈ പണം നിങ്ങളുടേതല്ല എങ്കിൽ പണിക്കര് പൊക്കോളൂ.
എന്റെ കൊച്ചേ, ചുമ്മാ കുടുംബത്തിരുന്ന് എന്നെ ഇതിനകത്ത് വിളിച്ചു കയറ്റി. ഇപ്പൊ ഈ കാണിക്കുന്ന പരിപാടിയുടെ പേരാണ് മലയാളത്തിൽ ഉച്ചാളിത്തരം.
മിസ്റ്റർ പണിക്കർ, സൂക്ഷിച്ച് സംസാരിക്കണം. പോലീസ് നിങ്ങളെ വിളിച്ചു വരുത്തിയെങ്കിൽ അത് ചില ക്ലാരിഫിക്കേഷൻസിന് വേണ്ടിയാ.
എന്തോന്ന് ഫിക്കേഷൻ?
ഈ ചാക്കുകൾക്കൊപ്പം പോലീസിന് ലഭിച്ച ഈ കത്തിന്റെ ക്ലാരിഫിക്കേഷൻ.
വായിക്കാൻ മേല വെള്ളെഴുത്ത.
What's going on here?
എടാ മോനെ,
എന്താ ശ്രീരേഖ, what's the problem?
Sir,
ഈ പണം അങ്ങനെ ഇൻസ്പെക്ടർ കൈ വന്നു?
രാവിലെ വീടിന്റെ ഉമ്മറത്തുണ്ടായിരുന്നു.
എവിടെ?
എന്റെ വീടിന്റെ ഉമ്മറത്ത്.
എന്ന് വെച്ചാ മുളച്ചുണ്ടായോ അതോ പൊട്ടി വീണോ?
സർ, പണത്തിന്റെ കൂടെ ഈ കത്തും ഉണ്ടായിരുന്നു.
അതായത് പണിക്കരുടെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച ഈ പണം ആണ്ടവൻ ഇൻസ്പെക്ടറുടെ വീട്ടിൽ എത്തിച്ചുവെന്ന്.
സർ.
മിസ്റ്റർ പണിക്കർ, ഓ, ഇത്രയും പണം നഷ്ടപ്പെട്ടുവെന്ന് ഇദ്ദേഹം പരാതി തന്നിട്ടുണ്ടോ?
ഇല്ല sir.
Then why should you bring him here?
അത് ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത് ക്ലാരിഫൈ ചെയ്യാൻ.
യെസ്, ഈ കത്ത് ആണ്ടവൻ എന്ന കള്ളൻ കളിക്കൂട്ടുകാരിയും കാമുകിയുമായ ഇൻസ്പെക്ടർ ശ്രീരേഖയ്ക്ക് എഴുതിയ ഈ പ്രണയലേഖനം.
Sir please.
അവന്റെ സഹായത്തോടെ വഴിവിട്ട് സമ്പാദിച്ച പണം പിടിക്കപ്പെടുമെന്നായപ്പോ മേലുദ്യോഗസ്ഥന്റെ കുടുംബത്തിന്റെ മേൽ കെട്ടിവെക്കാൻ തോന്നിപ്പിച്ച ഈ മാസ്റ്റർ ബ്രെയിൻ സാറിന്റെയോ ആ കള്ളൻ ആണ്ടവന്റെയോ?
സർ,
നിന്റെ വീടിന് മുന്നിൽ നിന്ന് കിട്ടിയ ഈ പണത്തിന്റെ കണക്ക് നീ തന്നെ കോടതിയിൽ ബോധിപ്പിച്ചേ പറ്റൂ. മോഷ്ടിച്ചും പിടിച്ചു പറിച്ചും ആണ്ടവൻ സമ്പാദിച്ചതിന് മുഴുവൻ SI Sreerekha കൂട്ടുനിൽക്കുകയായിരുന്നുവെന്ന് വാദിക്കാൻ എനിക്ക് ഈ കത്ത് മതി. കള്ളൻ ആണ്ടവൻ എഴുതിയ ഈ കത്ത് അഹങ്കാരത്തോടെ എടുത്തു വെക്കാൻ ഇനി നിന്റെ തലയ്ക്ക് മീതെ ഈ തൊപ്പി കാണില്ല.
സത്യം പറയാലോ ഇൻസ്പെക്ടറെ, ഇത്തരം ചില സന്ദർഭങ്ങളിലാണ് ഇവൻ എനിക്ക് തന്നെ ഉണ്ടായവനാണെന്ന് ഞാൻ ഉറപ്പിക്കണത്. പിന്നെ ഒരു കാര്യം, ആ പണം എന്റെ തന്നെയാ. അതെ, അതാണ്ടവൻ തണ്ടി അടിച്ചു മാറ്റിയതുവാ. മോൾ അനിമൽ പ്ലാനറ്റ് കാണാറില്ലേ? മൂരി നിവർക്കണ സിംഹം സട കുടയുമ്പോ കുറച്ച് പൂട തെറിച്ചു പോകും. ആ വിലയെ ഈ കാശിന് പണിക്കർക്കുള്ളൂന്ന് അവനെ കാണുമ്പോ പറഞ്ഞേക്ക്. എവനെ? ആണ്ടവനെ. ആ
താനിങ്ങനെ ഒന്നിൽ പെട്ടുപോയതില്ല എനിക്ക് അത്ഭുതം.
Sir, I am innocent. ഒരു ദിവസം രാവിലെ വീടിന്റെ മുന്നിൽ.
I know, I can understand. ഡിപ്പാർട്ട്മെന്റിനെ കബളിപ്പിച്ച് വഴിവിട്ട് സ്വത്ത് സമ്പാദിച്ച് താൻ വീട്ടിനുള്ളിൽ ഒളിപ്പിക്കുകയായിരുന്നുവെന്ന് വ്യക്തിപരമായി ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഫലത്തിൽ primary evidences are against you. ആ CI സദാശിവനെ സൂക്ഷിക്കണമെന്ന് ഞാൻ വാൺ ചെയ്തിരുന്നല്ലേ? എനിവേ, CIയുടെ ഭാഗത്തുനിന്നും തനിക്കെതിരെ ഇങ്ങനൊരു ആക്ഷൻ ഉണ്ടായ സ്ഥിതിക്ക് എനിക്ക് കണ്ണടയ്ക്കാൻ പറ്റില്ല.
Sir, you mean?
Yes, ഒരു സസ്പെൻഷൻ. അന്വേഷണ വിധേയമായി താൻ കുറച്ചു കാലം മാറി നിന്നേ പറ്റൂ.
Sir, it was a clear trap.
Maybe, but I am helpless.
പണ്ട് സ്കൂളിലുണ്ടായിരുന്ന മുരുകനാണ് ഈ പറയുന്ന ആണ്ടവനെന്ന് CI പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. ഞാൻ അയാളെ കണ്ടിട്ട് പോലുമില്ല. പക്ഷെ ഒരു നിഴല് പോലെ എന്റെ കൂടെ അയാളുണ്ട്. സഹായിക്കാനാണോ ഉപദ്രവിക്കാനാണോ ഒന്നും എനിക്കറിയില്ല. ആഫ്റ്റർ ഓൾ ആ പണം പണിക്കരുടേതാണെന്ന് അയാൾ തന്നെ എന്നോട് നേരിട്ട് പറഞ്ഞതാ.
Take your seat. തന്റെ നിരപരാധിത്വം താൻ തന്നെ തെളിയിക്കണം. തനിക്കതിന് പറ്റും. തനിക്കേ അതിന് കഴിയൂ. Best of luck.